കനത്ത വെയിലായിരുന്നു, ഇപ്പോൾ ശക്തമായ മഴയുമാണ്. ഇങ്ങനെ മഴയത്തും വെയിലത്തുമെല്ലാം സമരം ചെയ്യുന്നുണ്ട്. പക്ഷെ ആരും മൈൻഡ് ചെയ്യുന്നില്ല ഇതുവരെ. ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം?
ഇതൊക്കെ കാലം ചോദിക്കുമെന്ന് മാത്രം പറയാനുള്ളൂ. ഈ കനത്ത മഴയും കനത്ത വെയിലിനും കാലം ഉത്തരം നൽകും.
ഇതാണ് ഇവർ പറയുന്നത്. ഇതിനെല്ലാം കാലം മറുപടി പറയും. ഇങ്ങനെ മഴയത്തിരുത്തിയതിനും വെയിലത്തിരുത്തിയതിനുമൊക്കെ കാലം മറുപടി പറയുമെന്നാണ് ആശാവർക്കർമാർ പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ കാണുന്ന ഒരു മുൻനിര മാത്രമാണ്. ഇതിന് പിന്നിലേക്ക് നിരവധി ആശാപ്രവർത്തകരുണ്ട്. സെക്രട്ടേറിയറ്റ് ഉപരോധം ആരംഭിച്ചപ്പോൾ പങ്കാളിത്തം ഒരല്പം കുറവായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞത്, രാവിലത്തെ വാർത്തകളിലൊക്കെ പറഞ്ഞത്, ഈ സമരത്തിൽ സർക്കാരിന്റെ ഒരു പ്രതിരോധ തന്ത്രം വിജയം കണ്ടു. ഇന്നിപ്പോൾ പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില ക്യാമ്പുകളും മറ്റുമൊക്കെയുണ്ട്. ആ പരിശീലന ക്ലാസ്സുകളിലേക്കൊക്കെ ആളുകൾ പോയത് മൂലം ആശാവർക്കർമാരുടെ എണ്ണത്തിൽ, സമരത്തിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണത്തിൽ കുറവുണ്ട് എന്നാണ് ഞാൻ 7 മണിക്കും 8 മണിക്കുമൊക്കെ ആ വാർത്തയിൽ ഇവിടെ നിന്നും ലൈവ് നൽകിയപ്പോൾ പറയേണ്ടി വന്നതെങ്കിൽ ഒരു 9 മണി മുതൽ 10 മണി മുതൽ അതുപോലെ ആയിരുന്നില്ല സാഹചര്യം. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നും ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ഒഴുകിയെത്തി. സെക്രട്ടേറിയറ്റിലേക്ക് മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാർക്ക് കടന്നു പോകണമെങ്കിൽ ഒരൊറ്റ ഗേറ്റ് മാത്രം, കണ്ടോൺമെന്റ് ഗേറ്റ്. ആ ഗേറ്റിലൂടെ മാത്രം കടന്നു പോകാം. മറ്റുള്ള മുഴുവൻ ഗേറ്റുകളിലും ബാരിക്കേഡ് വെച്ച് അടയ്ക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോലീസ് എത്തി. ഒരു വഴിയും ആളുകൾക്ക് കടന്നു പോകാൻ കഴിയാത്ത അവസ്ഥ. നഗരത്തിലെ ഗതാഗതം പല വഴി തിരിച്ചുവിടേണ്ടി വന്നു. ഇപ്പോഴും ആ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. സാധാരണ നിലയിൽ ഒരു സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇത്രയധികം സമയം വഴി തടഞ്ഞു തുടരുകയാണെങ്കിൽ അതിനെ പോലീസ് നേരിടുന്നത് ഏത് തരത്തിലാണെന്ന് നമ്മൾ പലവട്ടം കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ആശാ വർക്കർമാർക്ക് മുന്നിൽ വഴങ്ങേണ്ടി വരുന്നു പോലീസിന്. ശക്തമായ നടപടികളിലേക്ക് പോകാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു നടപടിയിലേക്ക് പോയാൽ അതുണ്ടാക്കാൻ പോകുന്ന ഭവിഷ്യത്ത് എന്ത് എന്ന് ആഭ്യന്തര വകുപ്പിനും പോലീസിനുമെല്ലാം നല്ല ബോധ്യമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു കടുത്ത നടപടി ഒഴിവാക്കുന്നത്. നിലവിലെന്തായാലും ഓഫീസ് സമയത്തോട് അടുക്കുകയാണ് കാര്യങ്ങൾ. സർക്കാർ ഓഫീസുകൾ വിട്ട് ആളുകൾ പുറത്തേക്ക് ഇറങ്ങുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് ഈ സമരം നടക്കുന്നത്. കനത്ത മഴ കൂടിയുണ്ട്. നഗരത്തിൽ ശക്തമായ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നോക്കൂ, ശരി അമൽ, നമ്മൾക്ക് ഇപ്പൊ അമൽ ആ മഴയിൽ നിന്നാണ് നമ്മളോട് സംസാരിക്കുന്നത്. പക്ഷെ ഇവരെ, ഈ സ്ത്രീകളെ സംബന്ധിച്ച് ഇതല്ലാതെ ഇനി ഒരു ഇതിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിയില്ല. അവരുടെ ജീവനും അവരുടെ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ജീവിക്കാൻ വേണ്ടി അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടിയുള്ള സമരമാണ്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. ആ അമ്മമാർ ഇന്നൊക്കെ അർബുദത്തോട് പൊരുതി പൊരുതി അതിജീവിച്ച് വന്നവർ പോലും ഈ സമരം